നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ തെറ്റ് ചെയ്യുന്ന ഒരു പെണ്ണ് സ്വർഗത്തിലെത്തി എന്ന ചരിത്രം സ്വഹാബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തത് എന്തിനാ? ഒരു കഥ പറയാൻ വേണ്ടിയിട്ടാണോ? അല്ല. പൂച്ചയെ കെട്ടിയിട്ട പെണ്ണ് നിസ്കരിക്കുന്ന പെണ്ണായിട്ട് പോലും ഇബാദത്തുള്ള പെണ്ണായിട്ട് പോലും നരകത്തിലെത്തി എന്ന് പറഞ്ഞതിന്റെ താല്പര്യം എന്താണ്? വെറുതെ ഒരു കുരുവിയെ പിടിച്ച് കൊന്നുകളഞ്ഞാൽ ഇന്നാലിന്ന ശിക്ഷയുണ്ടെന്ന് താക്കീത് നൽകിയതിന്റെ താല്പര്യം എന്താണ്? അറവ് മൃഗത്തിന്റെ അടുത്തെത്തിയിട്ടല്ല നിന്റെ കത്തിക്ക് മൂർച്ച കൂട്ടേണ്ടത്. മൂർച്ചയില്ലാത്ത കത്തിയെടുത്തിട്ട് കൂടുതൽ തവണ അതിനെ കൊല്ലാക്കൊല നടത്തരുത് എന്ന് പറഞ്ഞതിന്റെ താല്പര്യം എന്താണ്? ഒരു മുഅ്മിൻ, ഒരു മുഹിബ്ബ്, ഒരു അബ്ദുറഹ്മാൻ സഹജീവികളോട് കരുണയുള്ള ആളായി മാറും. ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഗുണപാഠം. അവിടുന്ന് റഊഫാണ്, റഹീമാണ്, സഹജീവികളോടുള്ള സ്നേഹം, എല്ലാവരോടും കരുണ. അത് മനുഷ്യനോട് മാത്രമല്ല, മനുഷ്യേതര ജീവികളോടും അവിടുത്തെ കരുണ കാണാം.